ആ, ഇല്ല, ആന്നില്ലടോ. ഓൾ ഇന്ന് വൈകുന്നേരം അങ്ങ് പോവും. ഇല്ലില്ല, ഞാൻ ഓളെ കൊണ്ടാക്കിയിട്ട് വൈകുന്നേരം വിളിക്കാം. നീ കുളിക്കുന്നേനു?
ആ.
വൈകുന്നേരല്ലേ പോണ്ടു?
ആ, വൈകുന്നേരം പോവാ.
ആയിക്കോട്ടെ, എന്നാ ഞാനൊന്ന് ടൗണിൽ പോയിട്ട് വേഗം വരാം.
ആ, ആയിക്കോട്ടെ.
കേട്ടാ?
ആ.
ഉച്ചയാകുമ്പോഴേക്കെത്താ.
നിങ്ങളെന്താ ഇങ്ങനെ ഇരിക്കുന്നത്? പണിയെല്ലാം കഴിഞ്ഞിട്ടിരിക്കുന്ന രാവിലെ തന്നെ? നീ പണിയെല്ലാം കഴിഞ്ഞിരിക്കുന്ന?
ആ, പണിയെല്ലാം കഴിഞ്ഞു. നിങ്ങൾ എങ്ങോട്ട് പോന്നേ?
ഞാളിങ്ങോട്ടെന്നാ വന്നേ.
ആ, എന്നാ വാ, കാര്യം ഇരിക്ക്. അത് ഞാൻ ടൗണിൽ പോയി.
ആ, എന്തൊരു മയ്യായി പെയ്യുന്നേ. ഓണയെല്ലാം ഇങ്ങനെ ആകുമ്പോ വെള്ളത്തിലായിക്കല്ലേ?
അയ്യന്നെ, എന്തൊരു മയ്യായത്, വല്ലാത്തൊരു മഴ തന്നെ.
അല്ല ആളെ, എനിക്കെന്തൊരു മൂഡ് ഓഫ്?
ഒന്നുമില്ലടോ.
എന്തോ ഒരു പ്രശ്നം ഇവൾ ഉണ്ടാക്കിക്ക്, അല്ലാണ്ട് ഇവളിങ്ങനെയല്ല.
അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലടോ, എന്നാലും ചെറിയൊരു എടങ്ങാറുണ്ട്.
ആ നേനു.
ഓ, അതിങ്ങറിയട്ടോ ഓളൊരു ബേജാറ്. എന്തിനോടെ പ്രശ്നം?
അതുണ്ടല്ലോടാ, ഞാൻ ഇന്ന് രാവിലെ കുളിച്ച് വരുമ്പോ സതീഷ് ചേട്ടനാടെന്ന് ഫോൺ ചെയ്യുന്നുണ്ട്. ഞാനിന്ന് വൈകുന്നേരം എന്റെ വീട്ടിലേക്ക് പോന്ന, അത് ആരോടോ വിളിച്ച് പറഞ്ഞിരുന്നുണ്ട്. ഏതോ പെണ്ണുങ്ങളാ. ആ വിളി എനിക്ക് അത്ര സുഖമായിട്ട് തോന്നിയിട്ടില്ല.
സൂക്കടെ എന്റെ ഓനും ഉണ്ടേനെ, എന്റെ അച്ഛനുമായിട്ടാണ് കേട്ടോ.
അച്ഛനുമായിട്ടാ?
ഏതോ ഒരു പെണ്ണുങ്ങളെ നമ്പറല്ലേടോ അച്ഛന്റെ പേരാന്ന് പറഞ്ഞ അടിച്ചിട്ടേ. അസൂക്കടെ 2 ദിവസം കൊണ്ട് ഞാനങ്ങ് മാറ്റി കളഞ്ഞേക്ക്.
നമ്മളെ ആണുങ്ങളെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുത്. നമ്മളെ കണ്ണ് തെറ്റിയോ എന്തെങ്കിലും ഒപ്പിക്കും. നമുക്ക് എങ്ങനെ രണ്ട് കണ്ണ് തന്നെ, ഒന്ന് ഓല നോക്കുവേനും ഒന്ന് ഉമ്മളെ നോക്കുവേനും.
അക്കാര്യത്തിൽ ഇനി പേടിക്കണ്ട, ഓളും കണ്ടുപിടിച്ച് തരും.
അത് തന്നെ, അത് ഞാൻ കണ്ടുപിടിക്കും.
എനിക്ക് രാവിലെ ഇത് കണ്ടേരേ പോകാൻ ഒരു മടി.
പോക്കും വരുത്തെല്ലാം അറിയിക്കണമെങ്കിൽ ഇത് ലേശം പഴക്കമുള്ള കേസാണല്ലോ.
എന്തെന്നാ ചെയ്യണ്ടെന്ന് ഒരു പിടിയുമില്ല.
അക്കാര്യത്തിൽ ഇനി പേടിക്കണ്ട, അത് നമുക്ക് റെഡിയാക്കാം. ഞാൻ എന്റെ അരി അടുപ്പത്തിട്ടിക്ക് അന്നിട്ടൊന്ന് നോക്കട്ടെ.
എല്ലാളെ ഈ സതീശൻ എങ്ങനെ ഇതിൽ പെട്ട്?
ഞാനറിയലേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
ഇനി എന്റെ വീട്ടിൽ പോകുന്ന ആരോടെങ്കിലും പറഞ്ഞിനാ?
ഇല്ലേ, ഞാൻ ഇന്നലെ രാത്രിയല്ലേ തീരുമാനിച്ചേ. ഓണത്തിന്റെ 2 ദിവസം മുന്നേ വീട്ടിൽ പോട്ടെ എന്ന് ചോദിച്ച് ആ പോടുന്ന് പറഞ്ഞു. പിന്നെ ഈ രാത്രി ഞാൻ ആരോട് പറയാനാ?
ബിന്ദു എങ്ങനെയാ പറഞ്ഞു ഇനി അങ്ങ് പോന്നാന്ന്?
ഞാൻ എന്തേനു?
ഇനി നിന്റെ വീട്ടിലേക്ക് പോന്നാന്ന് പറഞ്ഞിട്ടല്ലേ എന്നെ വളർന്ന് കൂട്ടി വന്ന്.
ഓരോരോ എടങ്ങാറ്.